ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ തന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം തന്നെ. ദൈവമേ സ്തോത്രം, കർത്താവേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം തന്നെ. ദൈവമേ സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ. എല്ലാവരോടും നന്മ ചെയ്യുവാനുള്ള കൃപ അടിയങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ. എല്ലാവരോടും നന്മ ചെയ്ത് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ, നീ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അടിയങ്ങൾ മുഖാന്തരം കർത്താവെ ആരുടെയും നന്മ തടസ്സപ്പെട്ടു പോകാൻ സ്വർഗം സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾക്ക് കർത്താവ് കഴിയുന്ന വിധം ഹല്ലേലൂയ സ്തോത്രം നന്മ ചെയ്യുവാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആർക്കും ദോഷമായി ഒന്നും ചെയ്യുവാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എല്ലാവർക്കും നന്മ ചെയ്യുവാൻ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ പ്രാർത്ഥനയോടെ അത് ചെയ്യുവാൻ ഹല്ലേലൂയ ദൈവമേ നല്ല മനസ്സോടെ അത് ചെയ്യുവാനുള്ള കൃപ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. പലപ്പോഴും കർത്താവെ ദൈവമേ അത് ചെയ്യണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ഞങ്ങൾ ചിന്തിക്കുന്നവരാണ് കർത്താവ്. മറ്റുള്ള എന്തിനവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് കർത്താവെ ഞങ്ങൾ. കർത്താവ് എന്നാൽ വചനം ഞങ്ങൾ ഓർപ്പിക്കുന്നു, നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം തന്നെ. ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാത്തതും ഒരു പാപമെന്ന കർത്താവെ ഞങ്ങൾ അറിയുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. അതിനെയൊക്കെ ഒന്ന് തിരുത്തി മുമ്പോട്ട് പോകാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ടിരിക്കുക. സ്തോത്രം. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.